നമസ്തേ. പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലം. മേടം, ഇടവം, മിഥുനം, തുലാം രാശിക്കാർക്ക് ശുഭവും കുംഭം രാശിക്കാർക്ക് മധ്യമവും ചിങ്ങം, കന്നി, വൃശ്ചികം, മീനം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, ധനു, മകരം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ കഠിന ദോഷം എന്ന് കേൾക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയും കൂടുതൽ നാമജപവും നടത്തുക എന്നതാണ് അതിൻ്റെ അർത്ഥം. കാരണം ദോഷത്തേക്കാൾ കുറച്ച് കൂടുതലായിരിക്കും അവർക്ക് എന്നുള്ളത് കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അത് എല്ലാവരും മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കുക. ഇനിയൊരു കമൻ്റുണ്ട്, വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. മരണ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ക്ഷേത്രത്തിൽ പോകാവൂ എന്നാണ്. പാടില്ല എന്ന് തന്നെയാണ്. പിന്നെ അത് എത്ര ദിവസം കഴിഞ്ഞ് പോകാമെന്നാണെങ്കിൽ ശുദ്ധമായ കുളിയൊക്കെ കഴിഞ്ഞ് പോകുന്നതിന് വേറെ വിധ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിലുണ്ട്. മരണ വീട്ടിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതല്ല അതിൻ്റെ ശരി, മറിച്ച് മരണ വീട്ടിലുള്ളവർ ഭക്ഷണം കഴിച്ചോ എന്ന് അന്വേഷിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ശരിയായ രീതി. അതുകൊണ്ട് സാധാരണയായി പുല ഒക്കെ ഉള്ള വീടുകളിൽ നിന്ന് മറ്റുള്ളവർ ഭക്ഷണം വളരെ കുറച്ച് കഴിക്കാറുള്ളൂ. മറ്റൊന്നും കൊണ്ടല്ല, ഭക്ഷണം കഴിക്കാറേയില്ല, വേറെ ഒന്നും കൊണ്ടുമല്ല, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഡ്യൂട്ടിയാണ് ചെയ്യേണ്ടത്. അവർക്കവിടെ ഭക്ഷണം ഉണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കുക. ഇനി ഭക്ഷണം കഴിക്കാനുള്ള സാധനം മേടിക്കാൻ അവിടുന്ന് പുറത്തു പോകാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ആ ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതാണ് വേണ്ടത്. സാധാരണയായി ഭക്ഷണം കഴിക്കാറൊന്നും ഇല്ല മറ്റുള്ളവർ. ഇനി കഴിച്ചു എന്നുള്ളതുകൊണ്ട് മറ്റു യാതൊരു ബന്ധമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പിറ്റേ ദിവസം സുഖമായി കുളിച്ച് ക്ഷേത്രത്തിൽ പോകുന്നതിന് മറ്റു വിധ തടസ്സങ്ങളൊന്നും പറയുന്നില്ല. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, അതെൻ്റെ തികച്ച് വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. ക്ഷേത്രത്തിൽ പോകുകയൊന്നും ചെയ്യാതിരിക്കുക. നമ്മുടെ മനസ്സാണ് പ്രധാനം. നമുക്ക് ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ദേവനുമായി താതാത്മ്യം പ്രാപിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവിടെ പോകാം, ഇല്ലെങ്കിൽ പോകാതിരിക്കാം എന്നുള്ളതാണ് ശരിയായ വിധി. അധിക സന്തോഷമുള്ളപ്പോഴും അധിക ദുഃഖമുള്ളപ്പോഴൊന്നും നമ്മൾ ക്ഷേത്ര ദർശനം നടത്താൻ പാടില്ല എന്നാണ്. ക്ഷേത്ര ദർശനം വളരെ സുഖത്തോടു കൂടിയോ അല്ലെങ്കിൽ വളരെ സന്തോഷമുള്ളപ്പോഴോ വളരെ ദുഃഖമുള്ളപ്പോഴോ ഒന്നും നടത്തേണ്ടതായിട്ടല്ല നമ്മുടെ ആചാര്യന്മാർ നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. മറിച്ച് സുഖദുഃഖ അവസ്ഥയില്ലാത്ത ശാന്തമായ അവസ്ഥയിൽ, സുഖമോ ദുഃഖമോ നമ്മളെ ബാധിക്കാത്ത ശാന്തമായ അവസ്ഥയിലാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്താൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ പുലയും ഒക്കെ വാലായ്മ എന്ന് പറഞ്ഞാൽ സ്ത്രീ നമ്മുടെ വീട്ടിൽ നമുക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടാകുന്ന അവസ്ഥ, ആ കാലഘട്ടം അത് സന്തോഷം കൊണ്ട് വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് ആ സമയത്തും പോകാറില്ല. മരണാനന്തരവും നമ്മൾ കുറേ ദിവസത്തേക്ക്, പതിനാറ് ദിവസത്തേക്ക് പോകാറില്ല. കാരണം അത് മരണം കൊണ്ട് ഉള്ള ദുഃഖം വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ദുഃഖവും സുഖവും വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ ക്ഷേത്ര ദർശനം അത്ര അനുകൂലമല്ല.
എന്നതാണ് ശരി. പക്ഷെ നാമം ജപിക്കാൻ പാടില്ല എന്നോ വിളക്ക് വയ്ക്കാൻ പാടില്ല എന്നൊന്നും യാതൊരു വിധിയുമില്ല. നമ്മുടെ വീട്ടിൽ വിളക്ക് വയ്ക്കാം, നമ്മുടെ വീട്ടിലിരുന്ന് നാമം ജപിക്കാം, ഒക്കെ ആവാം. ക്ഷേത്രം എന്ന് പറയുന്നത് അതിന് അതിൻ്റെ ഒരാചാരമുണ്ട്. ആ ആചാരങ്ങൾ പല ക്ഷേത്രങ്ങളിലും വ്യത്യസ്തമാണ്. അപ്പോൾ ഏത് ക്ഷേത്രത്തിലാണോ പോകാൻ ആഗ്രഹിക്കുന്നത് ആ ക്ഷേത്രത്തിൻ്റെ ആചാര്യ ആചാരവും ആചാര്യ നിർദ്ദേശങ്ങളും ആചാര ആചാരവും ആചാര്യ നിർദ്ദേശങ്ങളും പാലിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉത്തരവാദിത്വം. അവിടെ എന്ത് ചെയ്യണമെന്ന് നിർബന്ധിക്കേണ്ടതില്ല. അവിടെ അവർ ചെയ്യുന്നത് അംഗീകരിക്കാനും അനുസരിക്കാനും കഴിയുമെങ്കിൽ അങ്ങോട്ട് പോവുക. അതല്ലെങ്കിൽ ഈ പോകുന്ന വ്യക്തിക്ക് എന്ത് ആചാരവും അനുഷ്ഠാനവുമാണ് അനുഷ്ഠിക്കാൻ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ആ കർമ്മം നടക്കുന്ന സ്ഥലമേതോ അങ്ങോട്ട് പോവുക എന്നതാണ്. ക്ഷേത്രത്തിൽ പോയിക്കൊള്ളണമെന്ന് യാതൊരുവിധ നിർബന്ധവും നമ്മളോട് പറയുന്നില്ല. നമുക്ക് ക്ഷേത്ര ദർശനം കൊണ്ട് സ്വർഗം കിട്ടുമെന്നോ ക്ഷേത്രത്തിൽ പോയില്ലെങ്കിൽ നമ്മൾ നരകത്തിൽ പോകുമെന്നൊന്നും നമുക്ക് നിർദ്ദേശങ്ങളില്ല. പക്ഷെ നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ സമൂഹ നന്മയ്ക്കായി ഉപയോഗിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ജീവിതത്തിന് പല പ്രയാസങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കും എന്ന് നമ്മളോട് പറയുന്നുണ്ട്. അതല്ലാണ്ട് ക്ഷേത്രത്തിൽ പോയാലേ നിങ്ങൾക്ക് സ്വർഗം കിട്ടുള്ളൂ എന്ന് നമ്മളോട് പറയുന്നില്ല. നമ്മുടെ കർമ്മം അനുസരിച്ച് നല്ല കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമെന്നും ആ കർമ്മത്തിൻ്റെ ഫലാവസാനം നമ്മൾ ചെയ്ത നല്ല കർമ്മങ്ങളുടെ ഫലം അവിടെ അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ച് നമ്മളുടെ മറ്റ് കർമ്മഫലങ്ങളെ അനുഭവിക്കുന്നതിന് വേണ്ടി വരുമെന്നും പറയുന്നു. സുഖ ഗുണദോഷങ്ങളുടെ കർമ്മഫലം തുല്യമായിരിക്കുന്ന സമയത്താണ് നമുക്ക് വീണ്ടും ഈ ഭൂമിയിൽ ജന്മം കിട്ടുന്നത് എന്നാണ് പറയുന്നത്. ഇത് ശരിയാണോ എന്ന് അറിയണമെങ്കിൽ ഞാൻ പോയിട്ട് വരണം. അതുകൊണ്ട് അതാണോ എന്ന ചോദ്യം നിങ്ങളിപ്പോൾ ചോദിക്കരുത്, ശരിയാണോ എന്നും മറ്റും ചോദിക്കരുത്. അതെനിക്ക് പറയാനായിട്ട് കഴിയില്ല. എന്തായാലും നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് പറയുന്നത് അത് തന്നെയാണ്. നമ്മളുടെ പുണ്യപാപ കർമ്മഫലങ്ങൾ എപ്പോഴാണോ തുല്യമായി വരുന്നത് ആ സമയത്ത് നമ്മൾ വീണ്ടും ഭൂമിയിലേക്ക് വരുമെന്നും പുണ്യത്തെ വർദ്ധിപ്പിച്ച് സ്വർഗത്തിലേക്ക് പോകാം, അതല്ലെങ്കിൽ പാപത്തെ വർദ്ധിപ്പിച്ച് നരകത്തിലേക്കും പോകാം. അത് നമുക്ക് സ്വമേധയാ തീരുമാനിക്കാവുന്നൊരു കാര്യമാണ്. പക്ഷെ പൂർവ്വ പുണ്യ പുണ്യത്തിൽ നിൽക്കുന്നതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ നമ്മൾ ഈ സമയത്ത് ദുരിതങ്ങളായും സന്തോഷങ്ങളായും അനുഭവിക്കുകയും ചെയ്യും. ഇതാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് ക്ഷേത്ര ദർശനത്തിന് വേണ്ട ഇതെന്താണോ യുക്തം എന്ന് വെച്ചാൽ അത് ചെയ്യുക. പോയില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, പോയിക്കൊള്ളുന്ന നിർബന്ധമൊന്നുമില്ലല്ലോ.
എന്ന് ശ്രദ്ധിക്കുക. പക്ഷേ ക്ഷേത്ര ദർശനമൊക്കെ മനസ്സിന് സന്തോഷത്തിനും സുഖത്തിനും അനുകൂലമാണ്. വീട്ടിൽ കിട്ടാത്ത വളരെയധികം സന്തോഷം ക്ഷേത്ര ദർശനങ്ങളിൽ കിട്ടും. അതുകൊണ്ട് ശുദ്ധമായി വളരെ വികാര അധീനനൊന്നുമാകാതെ ശാന്തമായ പ്രകൃതത്തോടെ ക്ഷേത്ര ദർശനം നടത്തുകയും അവിടുത്തെ ആ എനർജിയെ, ഭഗവത് സാന്നിധ്യത്തെ സ്വ ശരീരത്തിലേക്ക്, സ്വ ആത്മാവിലേക്ക് ആവാഹിക്കുകയും ചെയ്യുന്നതിനായിട്ട് ക്ഷേത്രത്തിലേക്ക് പോവുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതേപോലുള്ള പൊതു കമൻറ്റുകൾ അറിയാവുന്ന രീതിയിലുള്ള ആൻസറുകളൊക്കെ പറയും. അറിയാവുന്നതേ പറയൂ, അറിയില്ലാത്തത് പറയില്ല. അറിയില്ലാത്ത അറിയില്ല എന്ന് തന്നെ പറയും. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. എല്ലാവരും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും പറയാത്തത്. മേടം അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം. മേടം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ മനസ്സ് ബുദ്ധിയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ദിവസമാണ്. മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായ ദിവസമാണ്. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ്. ദഹന സംബന്ധമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ഭക്ഷണം ഒന്ന് നിയന്ത്രിക്കുന്നത് മേടക്കൂറുകാർക്ക് അനിവാര്യമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കൾക്കും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് ശത്രുദോഷത്തെയൊക്കെ കുറച്ച് ശത്രുപക്ഷത്ത് നിൽക്കുന്നവരെയൊക്കെ മിത്രമാക്കുന്നതിനും അനുകൂലമായ കാലഘട്ടമാണ്. അവരുമായിട്ടൊക്കെ സംസാരിച്ച് ചില മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ വരുത്താനായിട്ട് കഴിയും. ആ സൗഹൃദം നിലനിർത്താനായിട്ടൊരു ശ്രമം നടത്താം. അതിനൊക്കെ അനുകൂലമായ സമയമാണ്. തൊഴിൽപരമായി അത്ര മേന്മയില്ല. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ തൊഴിൽരംഗത്തുണ്ടാകും. സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മക്കളുമായിട്ട് ചെറിയ കലഹങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വലിയ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കുറവാണ്.
തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കുക. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമൊക്കെ മനസ്സിന് അല്പം പ്രയാസകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് തൊഴിലാളികളും അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല. എങ്കിലും നന്നായിട്ട് ശ്രദ്ധിച്ചാൽ ഈ ദിവസം വളരെ ശുഭകരമാക്കി മാറ്റാൻ കഴിയുന്ന ദിവസമാണ്. ശുഭകരമായ ഒരു ദിവസമാണ്. ഇനി ഇടവം. ഇടവം രാശിക്കും ശുഭകരം തന്നെയാണ്. ഇടവം രാശിക്ക് ശുഭകരമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ട്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. വേണ്ടത് വേണ്ടതുപോലെയൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിലും മനസ്സ് ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാനായിട്ടും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആസ്മ, മാനസികമായ അസ്വസ്ഥത, അലർജി രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ തുടങ്ങിയവരുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് ഇത്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാനൊരു സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകളെയൊക്കെ നിയന്ത്രിച്ചില്ലെങ്കിൽ ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് വാക്കുകളൊക്കെ നിയന്ത്രിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ കിട്ടും. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. വാഹന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തുവാനുമൊക്കെ അനുകൂലമായ സമയമാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മിഥുനം. മിഥുനം രാശിക്കും ഗുണകരമായ ഒരു ദിവസം തന്നെയാണ്. പത്തിൽ ശനിയൊക്കെ ആണെങ്കിൽ പോലും തൊഴിൽരംഗത്ത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും പൊതുവെ നോക്കിയാൽ ഇത് ഈ ദിവസം ശുഭകരമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടുമെങ്കിലും അതൊന്നും വലിയ ദോഷ പ്രശ്നമല്ല. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ആരോഗ്യ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എന്നാലും കഴിഞ്ഞ ദിവസത്തേക്കാളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭേദമായിരിക്കും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ടൊക്കെ ചെറിയ കലഹങ്ങൾ ഒക്കെ ഉണ്ടാകാം. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്.
ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവാം. മക്കളിൽ നിന്ന് അനുകൂലമായ സമീപനങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും ഇടയ്ക്ക് ഒരു കലഹവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ രംഗം അത്ര മേന്മയല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില പ്രയാസങ്ങളുണ്ടാവും. കർക്കിടകം കഠിന ദോഷമാണ്. അങ്ങനെ കഠിന ദോഷമുള്ള ദിവസമാണെങ്കിൽ പോലും മനസ്സ് ബുദ്ധിയൊക്കെ കർക്കിടകക്കൂറുകാർക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനും കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തു ചാടി ഒന്നും ചെയ്യാനായിട്ട് പോകരുത്. വേണ്ടപ്പെട്ടവരോട് ആലോചിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാവൂ. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ഉഷ്ണരോഗമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. വാദസംബന്ധമായ അസുഖങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. തൊഴിൽ മേഖലയിൽ വളരെ ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ദോഷകരമാകുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യകാൽ ഭാഗം. ചിങ്ങം രാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും കഴിയില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിൽ പൊതുവെ അനുകൂലമാണ്. കഴിഞ്ഞ ദിവസങ്ങളെക്കാളൊക്കെ ആശ്വാസവും ഭേദവുമൊക്കെ ഉണ്ടാകും. നേത്രരോഗങ്ങൾ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപമാനം, അപകീർത്തി മുതലായവയൊക്കെ അനുഭവിക്കാനുള്ളൊരു സാധ്യത ഈ സമയത്ത് ഉണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം.
ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. തൊഴിൽരംഗത്തും നേട്ടങ്ങൾ ഉണ്ടാകും. പൊതുവെ തൊഴിൽരംഗം അനുകൂലമാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, ശ്രദ്ധിക്കുക. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. ഇവിടെ വൈദ്യുതി എന്ന് പറയുന്നതിൻ്റെ അവസ്ഥയാണിത്. കാണാലോ ഇടയ്ക്കിടയ്ക്ക്, ഇടയ്ക്കിടയ്ക്കെന്നല്ല, മിക്കവാറും ദിവസം ഇത് തന്നെ അവസ്ഥ. എന്തുകൊണ്ടാണോ കുട്ടിയാണ് വൈദ്യുതി മന്ത്രി കൃഷ്ണൻ, കുട്ടിയായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വൈദ്യുതി ഇതേപോലെ ശ്രദ്ധിക്കാനൊന്നും ആർക്കും കഴിയാത്തത്. മഴക്കാലം കൊണ്ടും ആകാം, കുറേ മഴക്കാലത്തിനെ ഉണ്ടാവും, കുറേ അശ്രദ്ധയോടെ ഉണ്ടാവും. നമ്മൾ എവിടെയെങ്കിലും ഇലക്ട്രിസിറ്റി പോയി എന്ന് പറഞ്ഞ് വിളിച്ചാലുള്ള അവസ്ഥ നമുക്ക് ആലോചിക്കാമല്ലോ. ഒരിടത്തും കിട്ടില്ല, ഒരൊറ്റയാൾ ഫോൺ എടുക്കില്ല. അതാണ് നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസിലൊക്കെ അവസ്ഥ. കഷ്ടമാണ്. നമ്മുടെ എൻ്റെ അനുഭവമാണ് ഞാനീ പറയുന്നത്. ബിസിയാണ് ബിസിയാണെന്ന് പറയുന്നതല്ലാണ്ട് ഫോൺ എടുക്കില്ല. എല്ലായിടത്തും ഇത് തന്നെയായിരിക്കുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എൻ്റെ അനുഭവമല്ലേ മറ്റുള്ളിടത്തും എനിക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇതിലൊക്കെ എത്രയോ ഭേദമായിരുന്നു കാര്യം. പലരും കളിയാക്കുമെങ്കിലും മണി മന്ത്രിസഭയിലിരുന്നപ്പോൾ മന്ത്രിയായിരുന്നപ്പോൾ എന്ന കാര്യം ഓർക്കാതിരിക്കാനും ഇപ്പോൾ പറ്റുന്നില്ല. ഇദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ ഇതേപോലെയുള്ള കറണ്ട് പോക്കൊന്നും ഈ പ്രദേശത്തുണ്ടായിരുന്നില്ല. എല്ലായിടത്തും എങ്ങനെയാണെന്നറിയില്ല, ഇവിടെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ മഹാമോശമാണ് അവസ്ഥ. ഇനി കന്നിക്കൂറ് ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരു ദിവസം തന്നെയാണ്. എങ്കിലും ആരോഗ്യകാര്യം മേന്മയുള്ളതാണ്. മനസ്സ് ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ലെങ്കിലും പൊതുവെ ഉറച്ച തീരുമാനത്തോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അനുഭവപ്പെടും, അത് ചെയ്യാനായിട്ട് കഴിയും. ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കന്നിക്കൂറുകാരും കരുതിയിരിക്കണം. ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ പൊതുവെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾ അനുകൂലമാണ്, വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല.
ജീവിത പങ്കാളിയും മക്കളും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിലും ഒട്ടും അനുകൂലാവസ്ഥ ഉണ്ടാവില്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് കുറച്ച് അനുകൂലം ഉണ്ടാവുകയും സഹപ്രവർത്തകരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥ ഉണ്ടാകും. തുലാം ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ഗുണകരമായ ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ പൊതുവെ അനുകൂലമാകുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ മേന്മയുണ്ടാകുന്ന ദിവസമാണ്. എങ്കിലും ഉദര സംബന്ധമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിത്തരോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. ചെറിയ അപമാനം അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ മേന്മ ഉണ്ടാകുകയും ചെയ്യും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. എന്നാൽ ശത്രുദോഷം ഉണ്ടാകുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങളുണ്ടാവും. പുതിയ മേഖലകൾ തുറന്നു കിട്ടും. പുതിയ തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയുള്ള പഠന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് കഴിയും. പഠിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ ലഭിക്കും. ഇങ്ങനെ തുലാക്കൂറുകാർക്ക് പൊതുവെ കുറച്ച് മേന്മയുള്ള കാലഘട്ടമാണ്. എല്ലാ കാര്യത്തിലും അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ത്വക്ക് രോഗമുള്ളവരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. പൊതുവെ അനുകൂലമാണെങ്കിലും ആ രോഗമുള്ളവർക്ക് തുലാക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും. വൃശ്ചികം ദോഷകരമായൊരു ദിവസമാണ്. കഠിന ദോഷമല്ല, ദോഷകരമായ ഒരു ദിവസമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് മനസ്സ് ബുദ്ധി ഒക്കെ അനുകൂലം, മാതൃസ്ഥാനീയർ അനുകൂലം, അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിതിയുണ്ട്. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ ഒക്കെ ഉള്ളവർ, പിത്തവാത രോഗമുള്ളവരും വളരെ വളരെ ശ്രദ്ധിക്കണം. ന്യൂറോ ഡിസീസ് ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. ശ്രദ്ധിച്ചാൽ കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും.
ചില അപമാനകരമായ സംഭവങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന് പെട്ടെന്നൊരു മുക്തി അപ്രതീക്ഷിതമായി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണ് വൃശ്ചികക്കൂറുകാർക്ക്. ജീവിത പങ്കാളി അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ലാത്തതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിലും അത്ര മേന്മ ഇല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ്. നാലിൽ ശനിയാണ്. അതിൻ്റെ ഒരു പ്രശ്നം കുടുംബത്തിലുണ്ടാകും. എങ്കിലും മനസ്സും ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗർഭാശയ രോഗങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വർദ്ധിക്കും. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനുള്ള സാഹചര്യങ്ങളിലൊക്കെ ചെന്ന് പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. പക്ഷെ വാഹന സംബന്ധമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലകളിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്തും അത്ര മേന്മയുള്ള സമയമൊന്നുമല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. മകരം കഠിന ദോഷമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗമാണ്. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവ്, അലസത, എല്ലാ കാര്യങ്ങളിലും തടസ്സം, ദൈവാധീനക്കുറവ് ഇതൊക്കെ ഉണ്ടാവും. മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയുടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ജലദോഷം, ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദരരോഗങ്ങൾ, ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം വളരെ പ്രയാസമുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. അത് വളരെയധികം ശ്രദ്ധിക്കണം. മുൻകോപത്തെ വളരെ നിയന്ത്രിക്കണം. വാക്കുകൾ അതിനേക്കാൾ കൂടുതൽ നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ആരോഗ്യകാര്യവും അത്ര അനുകൂലമല്ല. മക്കളും ജീവിത പങ്കാളിയുമായിട്ടുമൊക്കെ കലഹവും അഭിപ്രായ വ്യത്യാസവുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിനുമുള്ള സാഹചര്യത്തെ പരമാവധി ഒഴിവാക്കണം. തൊഴിൽ രംഗത്ത് പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ മേന്മയുണ്ട്. ചെറിയ ധനപരമായ നേട്ടങ്ങൾക്കും സാഹചര്യമുള്ള കാലഘട്ടമാണ്. പക്ഷേ എങ്കിൽ ധനപരമായ നഷ്ടവും ഉണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കുംഭം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങളൊന്നും അത്ര അനുകൂലമല്ല.
ദഹനക്കുറവ് അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ടാവും. മനസ്സ് ബുദ്ധിയൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ പിത്തസംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമാകുന്ന രീതിയിലുള്ള വാക്കുകളും സമീപനങ്ങളും ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അപകടമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി മക്കളും അനുകൂലമാണ്. ജീവിത പങ്കാളിയുടെ സഹായത്തോടെ തന്നെ തൊഴിൽ മേഖലയിലുമൊക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. എങ്കിലും തൊഴിൽ മേഖല അത്ര അനുകൂലമാണെന്ന് വെച്ചല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മീനം പൂർവ്വരട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ദോഷമാണ്, കഠിന ദോഷമല്ലാന്നേ ഉള്ളൂ, ദോഷമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ വേണം. വാതപിത്ത രോഗമുള്ളവർ വളരെ ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി ഒന്നും അത്ര മേന്മയില്ലാത്തതുകൊണ്ട് ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ പ്രയോഗിച്ച് മറ്റുള്ളവരുമായി കലഹമുണ്ടാക്കാൻ ശ്രദ്ധിക്കരുത്, ശ്രമിക്കരുത്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ അന്ത്യം പറഞ്ഞു ഞാനത് നിയന്ത്രിക്കണം. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമാണ്. അതുകൊണ്ട് അത് വളരെ ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധ ഉള്ള വേണ്ട ദിവസമാണ്. ജീവിത പങ്കാളി അനുകൂലമാണെങ്കിലും മക്കളത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിലും ഒട്ടും അനുകൂലമല്ല. അപ്പോൾ ദൈവാധീനം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് വളരെയധികം ശ്രദ്ധയോടെ പോവുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.